ആനന്ദ ജീവിതത്തിനാത്മമാനം പുഞ്ചിരിച്ചു, ആസ്വാദ്യമായി ദുഃഖസാഗരം ഒലിച്ചു വന്നു. ആനന്ദ ജീവിതത്തിനാത്മമാനം പുഞ്ചിരിച്ചു, ആസ്വാദ്യമായി ദുഃഖസാഗരം ഒലിച്ചു വന്നു. ആർഭാടമായി അതിനെ കൽബകം നിറച്ചു വെച്ചു, ആശിച്ച ഗോധയിൽ നിൻ ജീവിതം അരികിലെത്തും. അപരൻ്റെ മഞ്ചലുകൾ രാഗമോടെ വന്നിടുമ്പോൾ, അന്യൻ്റെ കൊഞ്ചലുകൾ ആശയായി പിറന്നിടുമ്പോൾ, അപരൻ്റെ മഞ്ചലുകൾ രാഗമോടെ വന്നിടുമ്പോൾ, അന്യൻ്റെ കൊഞ്ചലുകൾ ആശയായി പിറന്നിടുമ്പോൾ, ആടിയടുക്കുവാൻ നിൻ മോഹവും വിതുമ്പിടുമ്പോൾ, അല്ലാഹു നൽകി നിന്നിലുള്ളതെന്ന് ഓർത്തിടണം. ഓർക്കുമ്പോൾ വരും നിന്റെ ശുഭനിമിഷം, ഓർക്കണം അഹദിൻ്റെ സുഖസന്ദേശം. ഓർക്കുമ്പോൾ വരും നിന്റെ ശുഭനിമിഷം, ഓർക്കണം അഹദിൻ്റെ സുഖസന്ദേശം. ജീവിതമെന്നത് ശർക്കര തന്നെ, ജീവിക്കുന്നത് ലോകം തന്നെ, ജീവിതമെന്നത് അത് തന്നെ. ജീവിതമെന്നത് ശർക്കര തന്നെ, ജീവിക്കുന്നത് ലോകം തന്നെ, ജീവിതമെന്നത് നീയത് തന്നെ. നിരവധി പൂങ്കിനാക്കൾ വിരിയും പിന്നെ, നിലാവിൻ്റെ വെളിച്ചത്തിൽ തളിർക്കും പൊന്നേ. നിരവധി പൂങ്കിനാക്കൾ വിരിയും പിന്നെ, നിലാവിൻ്റെ വെളിച്ചത്തിൽ തളിർക്കും പൊന്നേ. ഉള്ളത് കൊണ്ടൊരു തൃപ്തിപ്പെടലും ഉടയവനിൽ പുതു കൊതിയും നടലും വരുന്നുണ്ട് പുതു പുതു ചിന്തയും അതിലും. ഉള്ളത് കൊണ്ടൊരു തൃപ്തിപ്പെടലും ഉടയവനിൽ പുതു കൊതിയും നടലും വരുന്നുണ്ട് പുതു പുതു ചിന്തയും അതിലും. മോഹങ്ങൾ പൂത്തു നിൽക്കും മഹ്ശറ നാളിൽ, ആനന്ദം കൊണ്ടറിയും ആ മരുഭൂവിൽ. മോഹങ്ങൾ പൂത്തു നിൽക്കും മഹ്ശറ നാളിൽ, ആനന്ദം കൊണ്ടറിയും ആ മരുഭൂവിൽ.
എല്ലാ ദുഃഖങ്ങളും ആസ്വദിക്കൂ, എല്ലാ വിഷമങ്ങളും ക്ഷമിക്കൂ. എല്ലാ ദുഃഖങ്ങളും ആസ്വദിക്കൂ, എല്ലാ വിഷമങ്ങളിൽ ക്ഷമിക്കൂ. ദുഃഖങ്ങളൊക്കെ അതിന് മാത്രം, ദുഃഖിച്ചിടേണ്ട സുവർഗഗേഹം. ദുഃഖങ്ങളൊക്കെ അതിന് മാത്രം, ദുഃഖിച്ചിടേണ്ട സുവർഗഗേഹം. ഉള്ളതിലെപ്പോഴും ആനന്ദിക്കൂ, ഉത്തമനായി സുഖിച്ച് വാഴൂ. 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 ഉള്ളതിലെപ്പോഴും ആനന്ദിക്കൂ, ഉത്തമനായി സുഖിച്ച് വാഴൂ.